കോടതി തന്നെ പറഞ്ഞു ഇനി ഇമ്മാതിരി കോപ്രായം കൊണ്ട് വരണ്ട എന്ന്. ഇപ്പോഴെല്ലാവരെയും തമ്മ് തല്ലിക്കാൻ വേണ്ടിയിട്ട് പറയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ചെയ്യുന്നൊരു വേല എന്താണ്? ഈ കൃഷ്ണൻ നിന്റെ തന്തയുടെ വകയല്ല, കൃഷ്ണൻ എന്ന് പറഞ്ഞ എല്ലാവരുടേതുമാണ് എന്നൊക്കെ വരുത്തി തീർത്തിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ കണി വരെ വളരെ വൾഗറായ രീതിയിൽ വളരെ മോശമായിട്ട് ഈ വിഷു കണിയെ തന്നെ അപമാനിക്കുന്ന തരത്തിൽ ഇപ്പോഴ് പെരുമാറിയിരിക്കുകയാണ് ഈ താത്ത എന്ന് പറയുന്ന ജന്മം. ഞാൻ ആലോചിക്കുകയാണ്, ഈ പിന്നെ മനുഷ്യന്മാരെയൊക്കെ അപമാനിക്കാനാണോ ഈ സ്ത്രീ ഇങ്ങനെ ഇതുപോലൊരു രൂപം കെട്ടി വരുന്നത്? അല്ല, എനിക്ക് മനസ്സിലാകുന്നില്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇന്ന് നോക്കുമ്പോൾ അവരെ വിഷുക്കണിയൊക്കെ എന്ന് പറഞ്ഞാൽ റോഡിൽ, അതായത് റോഡിൽ കൊണ്ടുവച്ചിട്ട് ആരെയൊക്കെയോ വെല്ലുവിളിക്കുന്നത് പോലെ ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പൈസ വരുമുണ്ടോന്ന് അറിയില്ല കേട്ടാ, അല്ലെങ്കിൽ ആർക്കെങ്കിലും പൈസ വാരി കൊടുക്കുന്നുണ്ടോന്നും അറിയില്ല. എന്തൊക്കെയായാലും ശരി, ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മതങ്ങളെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഇപ്പോഴിതുപോലുള്ളൊരു ഊള പരിപാടിയായിട്ട് വന്നിരിക്കുന്നത്. അതായത് ഇതിനെ തടയണം, ഇതിനെ തീർച്ചയായിട്ടും തടയണം. അതായത് ഇതാരാണ് ഇവരെയൊക്കെ വളർത്തി വിടുന്നത്? ആരുടെ ആവശ്യപ്രകാരമാണ് ഇവരൊക്കെ ഇത് കാണിക്കുന്നത്? ഈ കോപ്രായങ്ങൾ പ്രതികരിക്കാൻ ആളില്ലേ ഇവിടെ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ jesna salim എന്ന് പറയുന്ന ഒരു തട്ടമിട്ട ഒരു താത്തയുണ്ട്. ഈ താത്ത എന്ന് പറഞ്ഞാൽ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ ഇവർ ഭയങ്കര ഭക്തിയാണ്, അതുപോലെ തന്നെ ഇവർക്ക് ഭയങ്കര ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഗുരുവായൂരൊക്കെ വരുന്നത്. അവിടെ നിന്നുള്ള കോപ്രായങ്ങളും കണ്ണൻ്റെ ജസ്ന എന്ന് പറഞ്ഞിട്ടും പിന്നെ കണ്ണനെ വരച്ചത് കൊണ്ട് എന്നെ പള്ളിയിൽ നിന്ന് പുറത്താക്കി എന്തൊക്കെയോ അങ്ങനെ പറഞ്ഞു, പിന്നെ എന്നെ മഹലിൽ നിന്ന് പുറത്താക്കി എന്ന് പറഞ്ഞു. അങ്ങനെ മറ്റുള്ള മതം ഇവരുടെ ഈ തന്നെ മുസ്ലിം മതത്തിനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് കുറ്റം പറഞ്ഞുകൊണ്ട് അപ്പോൾ ഇവർ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ചെറുപ്പം മുതൽ തന്നെ ഒരു സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ടതാണ് കണ്ണനെ, അങ്ങനെ കണ്ണൻ്റെ പടം ഞാൻ പിന്നീട് വരക്കാൻ തുടങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരെയും അങ്ങ് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. അങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചതിന് ശേഷമാണ് കണ്ണൻ്റെ പടം വരക്കുന്നു. അത് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും വിൽക്കുകയാണ്. ആ വിൽക്കുന്നതാണെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ തോന്നിയതുപോലെയാണ്. അതായത് ഭയങ്കരമായിട്ട് പൈസ. പക്ഷേ കുറേ വിഡ്ഢികളായ ഹിന്ദുക്കളുണ്ടല്ലോ, അതായത് ഈ കുലസ്ത്രീകൾ ഇതിലൊക്കെ വീണു പോകുന്ന കുറേ വിഡ്ഢികളുണ്ട്. ഈ വിഡ്ഢികളായ അമ്പലവാസി ഭക്തർ എന്ത് ചെയ്തു എന്നുണ്ടെങ്കിൽ ഈ പടങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ കിട്ടുന്ന വില കൊടുത്ത് വാങ്ങിച്ചു. കുറേ നാൾ കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് മനസ്സിലായത് ഇതൊരു ഉടായിപ്പാണ്, ഈ പടം വരച്ചിട്ട് ഇങ്ങനെ വിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇവരുടെ ആവശ്യത്തിനാണ്. അത് കഴിഞ്ഞതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഇവർ വന്ന് പറഞ്ഞതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അയ്യോ എൻ്റെ അപ്പച്ചനൊരു വീട് വേണം, എൻ്റെ ഉപ്പക്കൊരു വീട് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പടം, അതായത് 3 പടങ്ങൾ വെച്ചിട്ട് ഇതിന് 5000 രൂപ, ഇതിന് 10,000 രൂപ, ഇതിന് 25,000 രൂപ എന്നിങ്ങനെ റേറ്റുകൾ, അതായത് അതിൽ കൂടുതലുണ്ടോ കുറവുണ്ടോ എന്ന് നമുക്കറിയില്ല, 15,000-ൻ്റെ വരെ ഉണ്ട് എന്നാണ് വാങ്ങിച്ചവർ പറയുന്നത്. അങ്ങനെയൊക്കെ വന്നിട്ട് ഹിന്ദുക്കളുടെ കയ്യിൽ നിന്നും ഇവരൊരുപാട് പൈസ ഉണ്ടാക്കി. അവിടെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കുലസ്ത്രീ കുലമഹിമകൾ അവിടെയും പരാജയപ്പെട്ടു എന്നുള്ളതാണ്. അതിനുശേഷം ഇവരുടെ കളികളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നീട് ഗുരുവായൂർ നടപ്പന്തൽ കഴിഞ്ഞിട്ട് പിന്നീട് അതായത് കോവിലിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുന്നത്, തന്ത്രിയുടെ അടുത്ത് വരെ പോകാനുള്ള അനുവാദം ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. അതുമാത്രവുമല്ല, സുരേഷ് ഗോപിയോടൊപ്പവും പിന്നെന്ന് പറഞ്ഞാൽ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ കൂടെ വരെ ഇവർക്ക് വേദി പങ്കിടാനുള്ള അവസരങ്ങൾ കിട്ടി. അതിനുശേഷം ഇവരുടെ തന്നെ പാർട്ടിക്കാർ, അതായത് സുരേഷ് ഗോപിനെ ജയിപ്പിച്ചു വിട്ട BJPക്കാർ, അവരൊരു അന്വേഷണം നടത്തുകയാണ് ഈ സ്ത്രീക്കെതിരെ. അപ്പോഴവർ കണ്ടുപിടിക്കുന്നത് ഈ സ്ത്രീ പഴയ കാലങ്ങളിൽ അത്ര ശരിയല്ല, എന്നുള്ളതാണ്. അങ്ങനെ ഈ സ്ത്രീ അവിടെ നിന്നെല്ലാം ഒഴിവാക്കുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ ഗുരുവായൂർ കയറിയിട്ടുള്ള ഈ കോപ്രായങ്ങൾ വേണ്ട എന്ന് കോടതി തന്നെ ഇടപെടുകയാണ്. കോടതി തന്നെ പറഞ്ഞു ഇനി ഇമ്മാതിരി കോപ്രായം കൊണ്ട് വരണ്ട എന്ന്. ഇപ്പോഴെല്ലാവരെയും തമ്മ് തല്ലിക്കാൻ വേണ്ടിയിട്ട് പറയിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴും ചെയ്യുന്നൊരു വേല എന്താണ്? ഈ കൃഷ്ണൻ നിന്റെ തന്തയുടെ വകയല്ല, കൃഷ്ണൻ എന്ന് പറഞ്ഞ എല്ലാവരുടേതുമാണ് എന്നൊക്കെ വരുത്തി തീർത്തിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞാൽ കണി വരെ വളരെ വൾഗറായ രീതിയിൽ വളരെ മോശമായിട്ട് ഈ വിഷു കണിയെ തന്നെ അപമാനിക്കുന്ന തരത്തിൽ ഇപ്പോഴ് പെരുമാറിയിരിക്കുകയാണ് ഈ താത്ത എന്ന് പറയുന്ന ജന്മം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് എല്ലാവരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് ഈ മറ്റു മതത്തിൽ നിന്ന് ഇവർക്ക് വേണമെങ്കിലെന്ന് പറഞ്ഞാൽ മുസ്ലിമായിട്ട് ജീവിക്കാം, ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുവായിട്ട് ജീവിക്കാം. അല്ലാതെ ഇത് രണ്ടിലും കയറി കാല് വെച്ചിട്ട്, അതായത് അവിടെ ജീവിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം അനുസരിച്ച് കൊണ്ടാണ് ജീവിക്കുന്നത്, എൻ്റെ ഭർത്താവ് എല്ലാം അനുസരിച്ച് കൊണ്ടാണ് ജീവിക്കുന്നത്, ഞാൻ മാത്രമേ ഇങ്ങനെ ജീവിക്കുന്നുള്ളൂ. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയുള്ള കുറേ വിഡ്ഢി മൂകാന്തന്മാരുണ്ട്. ഇവന്മാരെടുക്കുന്ന കുറച്ച് പൈസ ഉണ്ടാക്കണം. അതായത് ഈ ചിത്രം വിറ്റിട്ടും അതുപോലെ തന്നെ വേറെ എന്തെങ്കിലും വിറ്റിട്ടൊക്കെ ഈ പൈസ ഉണ്ടാക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമേ ഈ സ്ത്രീക്കുള്ളൂ. അതിനു വേണ്ടിയിട്ടാണ് ഈ കോപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും പുതിയ കുറേ അപ്പികളും ഇതിൻ്റെ കൂടെ ചേർന്നിട്ടുണ്ട്. ഇപ്പോഴാണ് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തനി വർഗീയവാദിയായത്. പിന്നെ ഇന്ന് ഞാൻ കണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഘപരിവാറിന് തന്നെ, അതായത് ഇവരെ വളർത്തിയത് എനിക്ക് തോന്നുന്നത് സംഘപരിവാറിലെ ഒരു കൂട്ടം ടീമുകളാണ്. അവർക്ക് തന്നെ പിന്നീട് ഇത് ബാധ്യതയായി തോന്നി. അങ്ങനെ അവർ ഇതിനെന്ന് പറഞ്ഞ് എടുത്ത് വെളിയിലിട്ടു. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഈ കണി വെച്ചത് കൊണ്ട് മാത്രം എന്ന് പറഞ്ഞാൽ കുറേ സംഘപരിവാർ ടീമുകൾ ഇതിനെതിരെ രംഗത്ത് വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മുസ്ലിം സംഘടനകൾ രംഗത്ത് വന്നിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള മതങ്ങളിൽ പോയിട്ട്, അതായത് ഇസ്ലാം ഇങ്ങനെ പറയുന്നു, അതുപോലെ തന്നെ ഇസ്ലാം ഇങ്ങനെയാണ് ചെയ്യാൻ പറഞ്ഞത് എന്നുള്ള തരത്തിൽ എന്ന് പറഞ്ഞാൽ മറ്റുള്ള മതങ്ങളിൽ ഈ ഹിന്ദു മതത്തിൽ പോയിട്ട് അവരോട് പറയുക, എന്നിട്ട് തമ്മിലടിക്കാൻ വേണ്ടിയിട്ട് ഒരു കലാപം ആഹ്വാനം ചെയ്യുക എന്നൊക്കെ പറയുന്നില്ല. ഇപ്പോൾ കൃത്യമായിട്ട് കോടതി കേസെടുത്തതുപോലെ തന്നെ ഒരു കലാപം ആഹ്വാനം ചെയ്യുന്ന തരത്തിൽ, അതായത് രണ്ട് തോണിയിൽ കാല് വെച്ചുകൊണ്ട് രണ്ട് പേരെയും വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയാണ്. ഒരാൾക്ക് പോലും ഇതിനെതിരെ ധൈര്യമില്ല പറയാൻ. അതാണ് ഏറ്റവും വലിയ രസം. അതായത് ഇത്രയും ഈ സ്ത്രീ ഇതുപോലെ അഴിഞ്ഞാടുമ്പോഴും ഒരാൾ പോലും ഇതിനെ പറ്റിയിട്ട്, അതായത് ഇവരുടെ നേതാക്കന്മാർ ഒരാൾ പോലും ഇത് സംസാരിക്കാനില്ല. എന്തുകൊണ്ട് സംസാരിക്കാനില്ല എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് ഇവരുടെയൊക്കെ ആവശ്യം എന്താണ്? ഇതുപോലെ തട്ടമിട്ട് വന്ന് ഒരു നശൂലം ഭരിച്ച ഒരു സ്ത്രീ വന്നിട്ട് മുഴുവൻ ആൾക്കാരും ഇങ്ങനെയാണ്, അതുപോലെ തന്നെ മറ്റുള്ള മതങ്ങളിലുള്ള ആൾക്കാരൊക്കെ ഈ നരകത്തിലെ വിറക് കൊള്ളിയാണ് എന്നുള്ള തരത്തിലൊക്കെ പറയണമെങ്കിൽ, അതായത് ആ സ്ത്രീ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇവിടെ കേരളത്തിലുള്ള സൗഹൃദ അന്തരീക്ഷം തകർക്കാനുള്ള ഒരു ധൂമകേതുവായിട്ടാണ് ഈ സ്ത്രീയെ ഞാൻ കണ്ടിരിക്കുന്നത്. ഇവരൊരിക്കലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഹിന്ദു മതത്തിനെ ഇഷ്ടപ്പെടുന്നവരോ അല്ലെങ്കിൽ മുസ്ലിം മതത്തിനെ ഇഷ്ടപ്പെടുന്നവരോ ഒന്നുമല്ല. ഈ രണ്ടിലും കടന്ന് കളിച്ചിട്ട് ഒരു രണ്ട് പേരെയും തമ്മിലടിപ്പിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രമേ ഈ സ്ത്രീക്കുള്ളൂ. അതിനു വേണ്ടിയിട്ട് കണ്ടുപിടിച്ച ഒരു സംഭവമാണ് ഈ ഒരു കണി വളരെ വൾഗറായിട്ട് വെക്കുക. അങ്ങനെ വൾഗറായി വെച്ച് കഴിഞ്ഞാൽ ഈ സ്ത്രീക്കെതിരെ കുറേ ആൾക്കാർ പോകും. അങ്ങനെ കുറേ കഴിഞ്ഞാൽ ഇതാ ഇത് എന്നെ ഇന്ന സ്ഥലത്തുനിന്നാണ് ഇത് പറഞ്ഞു വിട്ടിരിക്കുന്നത്, ഇന്ന സ്ഥലത്ത് നിന്ന് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ത്രീക്ക് കുറച്ച് മൈലേജ് കിട്ടും. അതിനു വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കാര്യമാണോ? ഇതിൻ്റെ പുറകിൽ ആരാണ്? ഇതിന് ഫണ്ട് കൊടുക്കുന്നത് ആരാണ്? ഇതിൻ്റെ പുറകിൽ ഇനി ആരെങ്കിലും ഉണ്ടോ? കൃത്യമായിട്ട് അന്വേഷിക്കണം. അതായത് അത് അന്വേഷിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ അന്ന് കോടതി ഇടപെട്ടിട്ടില്ലെങ്കിൽ ഒരു പക്ഷേ ഈ സ്ത്രീ ശ്രീകോവിലിൻ്റെ ഉള്ളിൽ വരെ പോകുമായിരുന്നു. അതായത് ഈ സ്ത്രീയെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് അവിടെ സമരം ചെയ്യാൻ വരെ ആളുണ്ടാകുമായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പുറകിൽ കൃത്യമായിട്ട് ഫണ്ടിറക്കി കളിക്കാൻ ഏതോ ഒരുത്തനുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത് കൃത്യമായിട്ടും കണ്ടുപിടിക്കണം. ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വരും തലമുറകൾ, അതായത് ഇവളുടെയൊക്കെ വർഗീയ വിഷങ്ങൾ കൊണ്ട് നമുക്കറിയാലോ, വളരെ മോശമായ രീതിയിൽ വർഗീയ വിഷങ്ങൾ ചീറ്റുന്ന ഒരു മൂന്നോ നാലോ ജന്മങ്ങളുണ്ട്. ആ ജന്മങ്ങളുടെ ഇടയിലേക്കാണ് ഈ സ്ത്രീയും കൂടി വന്ന് ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ കൃത്യമായ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്തൂട്ട നല്ല സാമ്പത്തികം ഉണ്ടാക്കുക എന്ന് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് ഇവരൊരു വലിയ കൃഷ്ണഭക്തിയൊന്നുമല്ല, ഇവരൊരു ഉടായ്പ തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് ഇവരുടെ ഈ പിന്നെ സംസാരവും അതുപോലെ തന്നെ മറ്റുള്ളവരോട് പെരുമാറ്റവും കാര്യവും ഇവർക്ക് വേണമെങ്കിലെന്ന് പറഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അതായത് മുസ്ലിം മതം ഉപേക്ഷിച്ചിട്ട് മുസ്ലിമിലും ഹിന്ദുവിലും ഇല്ലാതെ ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ചില ആൾക്കാരൊക്കെ വന്നിട്ട് ഞാൻ മുസ്ലിം മതം ഉപേക്ഷിച്ചു, ഇനിയിപ്പോൾ ഹിന്ദുവാണ്, അല്ലെങ്കിൽ ഹിന്ദുവായിട്ട് നടന്നിട്ട് മുസ്ലിമാണ് എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയും ഇവിടെയും പോയിട്ട് നുണ പറഞ്ഞു കൊടുക്കലോ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇതുപോലെ കുത്തിക്കൊടുക്കലോ ഒന്നുമല്ല. അവരൊക്കെ ചെയ്യുന്ന പരിപാടി എന്താണ്? അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടേതായ വഴിയിൽ പോവുകയാണ്. ഇവരങ്ങനെയല്ല. ഇവരിതിൽ നിന്നും സാമ്പത്തിക ഭദ്രത, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എങ്ങനെ ആൾക്കാരെ ഇളക്കി വിടാം എന്നാണ് ഈ സ്ത്രീ നോക്കുന്നത്. അതായത് ഈ സ്ത്രീയുടെ പല ഉടായ്പകളുണ്ട്. നിങ്ങൾ ഇവരെ പറ്റി ഒന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് കുറേ നാളായി തുടങ്ങിയിട്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വ്യക്തമായിട്ട് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് കൂടിയിട്ട് കൂടെയുള്ള ഒരു കളിയാണ്. അതുകൊണ്ട് തന്നെ ഇത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള ചില ടീമുകൾക്കൊന്നും മനസ്സിലാകുന്നില്ല. അതുകൊണ്ടാണ് ഇവർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തു കൂട്ടുന്നത്. ഇതിനെതിരെ കൃത്യമായിട്ട് പ്രതികരിച്ചിട്ടില്ലെങ്കിൽ ഇവിടെ നാളെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ എന്ന് പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മത്തല്ലുണ്ടാകും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും എന്ന് പറഞ്ഞാൽ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു ലൈക്ക് അതെനിക്ക് വേണം, കമൻറ്റ് നിങ്ങൾ എഴുതുകയും വേണം. നന്ദി, നമസ്കാരം.